നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പുതിയ വിശേഷമായ നിധിയുടെ സുഭാഷിന്റെ സുധീഷ് സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങളൊക്കെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവര് ആ ചാനൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചിയുടെ അരിയിലേക്ക് അനി ചെന്നു. അനി എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് സാറേ, ലോക്കപ്പിൽ കിടക്കാൻ നല്ല സുഖമാണോ? ഇതേ ചോദ്യം തന്നെ അനിയോട് സച്ചി ചോദിച്ചതാ. അപ്പോഴേക്കും സച്ചിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ നന്ദു വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ നല്ല സുഖമല്ലേ? അതെ അതെ, നല്ല സുഖമാണോന്നോ? എടോ താൻ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? തന്റെ കള്ളക്കഥകളെല്ലാം വിശ്വസിച്ച് നന്ദുവിനെ കെട്ടി അങ്ങോട്ട് സുഖമായിട്ട് ജീവിക്കാന്നോ? അങ്ങനെ പിന്നെ നീ ജീവിച്ചിട്ടുണ്ടെ പിന്നെ എനിക്ക് എന്താടാ ഇവിടെ റോള്? ഏഹ് അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എനിക്കറിയാടാ നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്, അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അനി പറഞ്ഞു, അത് നടക്കില്ലേ നമുക്കറിയാടാ. കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ അച്ഛനും കൂടെ നീ, എന്നിട്ട് നീ നന്ദുവിനെ കല്യാണം കഴിക്കാണ്ട് ഇറങ്ങി പുറപ്പെട്ടെ. ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ നീ ചെയ്യുമായിരുന്നോ? അതോ ഞാൻ നന്ദുവിനെ നോക്കിയെന്നും പറഞ്ഞിട്ടാണ് നീ എന്റെ കർണത്തടിച്ചേ? ഈ ലൊക്കാലിറ്റിയുള്ള എല്ലാ പെൺകുട്ടികളുടെ വായി നോക്കി നടക്കുന്ന നീയാണോടാ അത് ചെയ്തേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കണ്ട, നീ ലോക്കപ്പിലായി പോയ നിന്റെ ഭാഗ്യം. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ നീ പുറത്തിറങ്ങൂലോ, നിനക്കിട്ടുള്ളത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവനി വായി വരുന്നെല്ലാം വിളിച്ചു പറഞ്ഞു. ശരിക്കും നാണം കെട്ട് നിൽക്കുവാണ് സച്ചി. സച്ചിക്ക് ഉത്തരം മുട്ടി. കാരണം അനിയെ ഒരു തവണ ഇങ്ങനെ ലോക്കപ്പിലിട്ടിട്ട് മായി വന്നൊക്കെ ഇതുപോലെ തന്നെ സച്ചിയും വിളിച്ചു പറഞ്ഞ അതിന് പ്രതികാരം ചെയ്തു. കൂട്ട് നന്ദു നിന്നു. ഒടുവില് നല്ല രീതിയിൽ തന്നെ അവനെ വലിച്ചു കീറിയിട്ട് അനി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നന്ദു പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. ശരിക്കും നിന്നോടാ thanks പറയണ്ടേ, നീയും കൂടെ എന്നോടൊപ്പം ചേർന്നോണ്ടാ. അനി പറഞ്ഞു, പിന്നെ എനിക്കിത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, നിന്നെ കൈവിട്ടു പോകുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല നന്ദു, അതാ ഞാന്. അങ്ങനെ അനി വീട്ടിലേക്ക് പോരുവാണ്. അപ്പോഴേക്കും നന്ദു അങ്ങോട്ട് ചെന്നിട്ട് അയാളുടെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം കുറെ കാര്യങ്ങളൊക്കെ അറിയാനുണ്ടായിരുന്നു. അയാൾ വെറുതെ അങ്ങനെ ജാമ്യത്തിൽ വിടാൻ പറ്റില്ലല്ലോ. ആദ്യമൊന്നും അയാൾ അങ്ങനെ വഴങ്ങിയില്ല, കുറെ ഉരുണ്ട് മറിച്ച് കളഞ്ഞ് കളിച്ചു. പക്ഷെങ്കിലും നന്ദു പറഞ്ഞു, നീ സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ വാരിയിൽ ഞാൻ ഇടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഒടുവിൽ ഉള്ള സത്യാവസ്ഥയൊക്കെ പറയേണ്ടി വന്നു. കല്യാണം കഴിച്ചാന്നും ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾ വെളിപ്പെടുത്തി. അങ്ങനെ ഒടുവിൽ അയാൾക്ക് ജാമ്യം കൊടുക്കുകയാണ്. വക്കീൽ വന്ന് ജാമ്യം എടുത്തോണ്ട് പോയി. സച്ചി ശരിക്കും നാണം കെട്ടാണ് നിന്നെ. സച്ചിക്ക് ഇതിൽ പറ്റിയൊരു നാണക്കേടില്ല. തന്റെ കീഴുദ്യോഗസ്ഥയുടെ മുന്നിലാണ് താൻ നിൽക്കുന്നത്. അതും ഇതുപോലൊരു കേസിന്റെ മുന്നിൽ. അവളെ താൻ വിവാഹം കഴിക്കണ്ടായിരുന്നു. കല്യാണവും മുടങ്ങിപ്പോയി. എല്ലാം മൊത്തത്തിൽ നാണക്കേട്. സ്റ്റേഷനിൽ മൊത്തം നാണക്കേട്. സക്കറിയൊക്കെ വന്നിട്ട് സച്ചിനെ ഒന്ന് നോക്കിയിട്ട് പോവാണ്. ആരുടെ മുഖത്ത് നോക്കാനുള്ളൊരു തൻ്റെ ഇടമൊന്നും സച്ചിക്ക് ആ സമയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറെ സമയം കഴിഞ്ഞപ്പോ നന്ദു വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വരുമ്പോ കനികയും ഗോവിന്ദനൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുക. നല്ലൊരു ആലോചനയാണല്ലോ മാറിപ്പോയത്. അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഒരുപക്ഷെ അവൻ നല്ലവനായിരുന്നെങ്കിൽ ഈ ബന്ധം നടന്നേനെ. അങ്ങനെ നന്ദു സന്തോഷത്തോടു കൂടി അങ്ങോട്ട് കയറി വരുമ്പോ കനക പറഞ്ഞു, എന്താ നന്ദു നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ. എന്റെ അമ്മേ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ. അച്ഛനും അമ്മയ്ക്ക് എന്താ പറഞ്ഞേ, അവൻ ഭയങ്കര നല്ലവനായണോ, അവന്റെ വീട് പോയി കാണണം, അങ്ങനെ എങ്ങനെയാ, ഇപ്പൊ എങ്ങനെ ഇരിക്കും എന്നിട്ട്. കനക പറഞ്ഞു, നീ അധികം സന്തോഷിക്കൊന്നും വേണ്ട. അതെ, സച്ചീവായിട്ടുള്ള വിവാഹം മുടങ്ങിന്ന് വെച്ചോണ്ട് ആ അനിയുമായിട്ടുള്ള വിവാഹം നടക്കാൻ പോകുന്നൊന്നുമില്ല. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേരെ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അമ്മയ്ക്ക് കിട്ടിയതൊന്നും പോരെ, ഇനി വേറെ കല്യാണാലോചനയായിട്ട് വന്നാണ്ടല്ലോ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി കളയും. അല്ലെങ്കിൽ അമ്മ ഇനിയിപ്പോ കടുങ്കൈ ചെയ്യേണ്ട വരത്തില്ല, ഞാൻ തന്നെ ചെയ്തോളാം. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പോഴേക്കും കനകുറി, നീ എന്താടി പറഞ്ഞേ? ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. അമ്മയ്ക്ക് എന്താ പ്രശ്നം? ഞാനിവിടെ നിൽക്കുന്നോണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മര്യാദയ്ക്ക് ജോലിയും ചെയ്തേ മുന്നോട്ട് പോകുമ്പോ കല്യാണാലോചന എന്ന് പറഞ്ഞിട്ട് ഓരോ കുരിശുകളൊക്കെ എന്റെ തലയെ കൊണ്ട് ഇടാൻ നോക്കും. എന്നിട്ടോ ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായല്ലോ. ഈ കല്യാണം എങ്ങനെ നടന്നായിരുന്നെങ്കിലോ? ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചില്ലായിരുന്നെങ്കിൽ ശരിക്കും അനിയുടെ ഹെൽപ്പും കൂടെ ഉള്ളതുകൊണ്ടാ. അല്ലായിരുന്നെങ്കിൽ അവന്റെ കള്ളത്തരത്തിൽ പോയി പെട്ടുപോയനും, എന്റെ കഴുത്തിൽ അവന്റെ താലി വീണേനും. അങ്ങനെ താലി വീണ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? ഞാൻ അവന്റെ ചതി വീണു പോവില്ലേ? അതാണോ അച്ഛനും അമ്മയൊക്കെ ആഗ്രഹിച്ചേ? ഗോവിന്ദൻ പറഞ്ഞു, അല്ല മോളെ, അങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല. നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുള്ളൂ. എന്റെ അച്ഛാ, നല്ല ജീവിതം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊന്നും വേണ്ട. കാരണം എന്റെ മനസ്സിന് ഇഷ്ടമുള്ള ഒരാളെ ഞാൻ കല്യാണം കഴിച്ചോളാം. വെറുതെ എന്തിനാ ഓരോന്നൊക്കെ എന്റെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നേ? അതും പറഞ്ഞ് നന്ദു അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും പറഞ്ഞു, കണ്ടോ ഗോവിന്ദേട്ടാ അവളുടെ അഹങ്കാരം. കല്യാണം മുടങ്ങിയപ്പോ അവള് വലിയ ആളാന്നാ വിചാരം. ഹും, ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഒരു കാരണവശാലും അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല. കണ്ടോ, ഞാന് വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇനിയും ഞാൻ പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്താൻ പോവാ, അവൾക്ക് നല്ലൊരു ആലോചന വരാൻ വേണ്ടിയിട്ട്. എങ്കിലും ആ അനിയെ വേണ്ട അവൾക്ക്. ഗോവിന്ദൻ പറഞ്ഞു, കനകെ, ഇതൊക്കെ കണ്ടപ്പോ എനിക്കൊരു കാര്യം തോന്നുന്നുണ്ട്. ജോത്സ്യൻ പറഞ്ഞ കാര്യം ശരിയാണെന്ന്. ദേ ഗോവിന്ദേട്ടാ, ഗോവിന്ദണ്ണും കൂടെ അത് പറയരുത് കേട്ടോ. അങ്ങനെ അവളുടെ മനസ്സിലിരിപ്പുണ്ടായിരിക്കും ഒന്നാവണം അനിയുമായിട്ട്. പക്ഷെ അതൊന്നും ഇനി നടക്കാൻ പോകുന്ന കാര്യമല്ല. ഒരു വിവാഹം മുടങ്ങിയെന്നോർത്തോണ്ടേ ഇനി ആലോചന വരുമല്ലോ, നമുക്കപ്പം നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ഇതേ സമയം ഉം അനിയുടെ അടുത്തേക്ക് മുത്തശ്ശനും ആദർശം കൂടെ വന്നു. എന്നിട്ട് അനിയോട് പറഞ്ഞു, എടാ നമുക്കൊരു സ്ഥലം വരെ പോണം. അപ്പോഴേക്കും അനി ചോദിച്ചു, എവിടെയാ? ആ സച്ചിനെ ഒന്ന് പോയി കണ്ടേ, അവന് ജാമ്യം കിട്ടിയെന്നല്ലേ പറഞ്ഞേ. അതെ, ജാമ്യം കിട്ടി അവൻ വീട്ടിലേക്ക് പോയി. അങ്ങനെയാണെങ്കിൽ അവനെ ഒന്ന് പോയി കാണണം. അവനെ പോയി കണ്ട് നാല് വർത്താനം പറയാതെ എനിക്ക് സമാധാനം ആവത്തില്ല. ആദർശ് പറഞ്ഞു, വർത്താനം പറയാൻ മാത്രമല്ല അവനിട്ട് നാളിടം പൊട്ടിക്കുകയും ചെയ്യണം. ഉം അനി ഒരു ദിവസം മൊത്തം ലോക്കപ്പിൽ കിടത്തിയതല്ലേ, അപ്പൊ അവനിട്ടുള്ള പണി കൊടുക്കണ്ടേ. മുത്തശ്ശൻ പറഞ്ഞു, അന്നേ ഞാൻ നോട്ടം ഇട്ട് വെച്ചിരിക്കുവായിരുന്നു. പിന്നെ ഞാനൊന്ന് അയഞ്ഞു നിന്നത് നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനാണല്ലോ.
പിന്നെ കുടുംബങ്ങൾ തമ്മിലൊരു അടുപ്പം ഉണ്ടാണ്ടല്ലേ, ആ സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. അവൻ ഇത്രയ്ക്ക് ഫ്രോഡാന്ന് അറിയുമായിരുന്നെങ്കിൽ പണ്ട് ഞാൻ അവനെ കൈകാര്യം ചെയ്തേനെ. എന്നാ ശരി, സമയം കളയണ്ട മുത്തശ്ശ, ഇറങ്ങിയേക്കാന്ന് പറഞ്ഞു. അനിയും ഭയങ്കര ത്രില്ലില്ല, അനിക്കും ആഗ്രഹമുണ്ട്. അങ്ങനെ അനിയും ആദർശും മുത്തശ്ശനും കൂടെ പ്രതികാരം വീട്ടാനായിട്ട് സച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലുക. ഇങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിയുടെ അച്ഛനും കൂടെ ഇറങ്ങി വന്നു. മുത്തശ്ശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഞെട്ടലുണ്ടായി. ഇനി എന്തിനുള്ള പുറപ്പാടാന്നറിയില്ലല്ലോ. മുത്തശ്ശൻ ചോദിച്ചാ, അല്ലേ നിങ്ങളുടെ മകൻ എന്തിയെ, സച്ചി എന്തിയെ? അവന് അകത്തുണ്ട് സാറേ, അവനെയും കൂടെ വിളിക്കാൻ പറയാണ്. അങ്ങനെ സച്ചിയും കൂടെ ഇറങ്ങി വന്നു. മുത്തശ്ശനെ ആദർശനെ അനിയെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കള്ളം പന്തിയല്ലെന്ന് മനസ്സിലായി. മുത്തശ്ശൻ പറഞ്ഞു, ഹും നീ വെറുതെ ഒന്നും അല്ലല്ലേ, ഏ നല്ല നിസ്സാര കളിയൊന്നും അല്ല കളിച്ചത്. എന്റെ മോനെ നീ ലോക്കപ്പിലിട്ട് ഒരു ദിവസം മുഴുവനും എന്തിനാ? അതും പോരാഞ്ഞിട്ട് ഉം നന്ദുവിന്റെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി അവളെ കല്യാണം കഴിച്ച് സ്വന്തമാക്കാൻ ശ്രമിച്ചു. എടാ നീ എത്ര വലിയ ഫ്രോഡാന്നുള്ള കാര്യം ഇപ്പോഴാ ഞങ്ങൾ അറിയണേ. നേരത്തെ ഇത് അറിയുമായിരുന്നെങ്കിൽ നിന്റെ കർണം ഒടിച്ച് ഞങ്ങൾ പൊട്ടിച്ചേനെ. സച്ചി ഒന്നും മിണ്ടാ നിൽക്കടാ. എന്താടാ നിന്റെ വായിക്കാത്ത നാക്കില്ലേന്ന് ചോദിച്ചു. ഉം നിനക്കിവിടെ പറയാൻ വോയിസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്റെ കൊച്ചുമോനെ അകത്താക്കിയപ്പോ തന്നെ ഞാൻ വിചാരിച്ച നിനക്കിട്ട് തരണോന്ന്. പക്ഷെ അന്ന് ഞാനത് ചെയ്തില്ല. വേണമെങ്കിൽ നിനക്കൊരു ട്രാൻസ്ഫർ ഒക്കെ എനിക്ക് വാങ്ങി തരായിരുന്നു. ഞാനത് ചെയ്യാത്ത എന്റെ മര്യാദ. പക്ഷെങ്കിലുണ്ടല്ലോ ഈ ചതി ഒരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. നന്ദുവിനെ സ്വന്തമാക്കാൻ വേണ്ടി നീ കള്ളത്തരം കാണിച്ചു കൂട്ടിയത്. കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ പിന്നാലെ പോകുന്ന നീയാണോടാ എന്റെ കൊച്ചുമോനെ ഉപദേശിക്കാൻ വരുന്നേ? ഏ എന്നിട്ടോ പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കിയെന്നും പറഞ്ഞോണ്ട് നീ എന്താ പറഞ്ഞേ? അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും എന്റെ മനസ്സിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, സാറേ അവൻ്റെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. അബദ്ധം? ഇതാണോടോ അബദ്ധം? കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുണ്ടായിട്ട് അത് മറച്ചു വെച്ചിട്ട് വേറൊരു പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിക്കാൻ വന്നേ. ഇവനെക്കുറിച്ച് നാട്ടിലൊക്കെ നല്ല പാട്ടായ പല കഥകളും ഉണ്ട്. പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവന് ഞരമ്പ് രോഗം തുടങ്ങും. ഉം അന്ന് അനി പറഞ്ഞ ഇവൻ ഞരമ്പ് രോഗിയാന്ന്. അത് പറഞ്ഞതിന് നീ ഇവന്റെ കർണത്തല്ലേ. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ കണ്ടില്ലേ? എടാ അനി, നീ പറഞ്ഞാടാ ഇവന് ശരിയായിട്ടുള്ള പേര്. ആദർശ് പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശൻ പറയേണ്ട കാര്യമുണ്ടോ? ആ സമയം സച്ചിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. സച്ചി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, എടാ നീ നിന്നെ അന്ന് ലോക്കപ്പിൽ കിടത്തി നിന്റെ കർണത്ത് തല്ലിയവനല്ലേ ഇവന്, അപ്പം അതിനുള്ള പണി ഇവനിട്ട് കൊടുക്കണ്ടെന്ന് ചോദിക്കാം. പിന്നെ അത് വേണം, എന്നാ കൊടുക്കടാന്ന് പറയണ. ആ ഇനി അങ്ങ് ചെന്നിട്ട് ആ സിയുടെ കർണം തീർത്ത് രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചു. ആദർശ് പറഞ്ഞു, എന്റെ വക ഞാനും കൊടുക്കട്ടെ, ഞാനും ഓങ്ങിയിരിക്കുമായിരുന്നു. ആദർശിന്റെ വക ആദർശം കൊടുത്തു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്നതിനൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഈ പകരം ചോദിക്കും ഞാൻ. എന്താടാ നീ പറഞ്ഞേ? നീ ഒരു അക്ഷരം മിണ്ടിയുണ്ടല്ലോ, ഇനി നിന്നെ ഞാനിട്ട് വലിച്ചു കീറുന്നു മുത്തശ്ശൻ പറഞ്ഞു. ഇച്ചിരി പ്രായമായെന്നുള്ളടാ, എന്റെ കൈക്കൊക്കെ ഇപ്പോഴും നല്ല ആരോഗ്യമുണ്ട്, വേണമെങ്കിൽ വാ നമുക്കൊന്ന് മുട്ടി നോക്കാന്ന്. മുത്തശ്ശൻ അവനെ വെല്ലുവിളിക്കുകയാണ്.
സച്ചിയെ. സച്ചി ഒരു നിമിഷം പതറി നിന്നു. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, അയ്യോ സാറേ ഒന്നും ചെയ്യല്ല, എൻ്റെ മോനൊരു പാവ, അവനങ്ങനെ അബദ്ധം പറ്റിപ്പോയതാ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല, പാവമാണ് പോലും. ഇനി മേലാൽ ഇവനെ ഈ സ്റ്റേഷനിൽ കണ്ടാണ്ടല്ലോ ഇവനുള്ള പണിഷ്മെന്റ് എന്നാൽ ഇപ്പൊ തന്നെ കിട്ടിക്കോളും. ഇനി നന്ദുവിന്റെ പിന്നാലെ ഞങ്ങളുടെ കുടുംബത്തിന്റെ പിന്നാലെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തോട് കൂടിയിട്ട് ഇവന്റെ ഭൂമിയിലെ വാസം അങ്ങോട്ട് തീർക്കും, ഇവനെ മുകളിലേക്ക് പറഞ്ഞു വിടത്തുള്ളൂ. പാടാ മക്കളെന്ന് പറഞ്ഞുകൊണ്ട് ആദർശനെ അനിയനെയൊക്കെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. ഇതേ സമയത്ത് നയനയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കുമാണ് മുത്തശ്ശി ജലജയും കൂടെ അങ്ങോട്ട് വരുന്നത്. ജലജയ്ക്കാണ് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കല്യാണം മുടങ്ങിയത്. ആ കല്യാണം നടക്കുമായിരുന്നെങ്കിൽ അബിക്കൊരു കൂട്ടായേനെ. സച്ചി അങ്ങനെ ഒരുത്തനാന്നുള്ള കാര്യം മനസ്സിലായായിരുന്നു. പക്ഷെ മുടങ്ങിപ്പോയല്ലോ കല്യാണം, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, ആഹാ രണ്ടുപേരും കൂടെ എന്താ? അപ്പോഴേക്കും ദേവേന്റെ പറഞ്ഞു, ഞങ്ങള് ആ സച്ചിനെ കുറിച്ച് സംസാരിക്കുമായിരുന്നു. ഓ എന്നാലും അവൻ എന്തൊരു വലിയ ഫ്രോഡായിരുന്നു, കൃത്യസമയത്ത് തന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോണ്ടല്ലേ, അല്ലായിരുന്നെങ്കിലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ നന്ദു അനിയൊക്കെ ചേർന്നോണ്ട് മാത്രമാണ്, അല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ സത്യങ്ങളൊന്നും വെളിയിൽ വരത്തില്ലായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയ്ക്ക് പെട്ടെന്ന് തല ഇറങ്ങുവാണ്. നയന ഇങ്ങനെ വേച്ച് വീഴാൻ പോയപ്പോ ദേവയാനി പെട്ടെന്ന് കയറി പിടിച്ചു. എന്താ മോളെ, എന്താ പറ്റിയത്? അമ്മ എനിക്ക് തല കറങ്ങുന്നുണ്ട്. തല കറങ്ങുന്നോ? അവിടെ ഇരിക്കാനും പറഞ്ഞ് പെട്ടെന്ന് അവിടെ ഇരുത്തി. അപ്പോഴേക്കും നയനയ്ക്കാണെങ്കിൽ തല കറങ്ങി ബോധം പോയി. ഈ സമയം മുത്തശ്ശിയൊക്കെ പേടിച്ചു പോയി. ദേവയാനി ഓടിപ്പോയി കുറച്ച് വെള്ളമെല്ലാം കൊണ്ടുവന്ന് മുഖത്ത് കളിക്കണം. എന്ത് പറ്റിന്നൊക്കെ കുലുക്കി വിളിക്കുക. ജലജ ഓർത്ത് ഇവൾക്ക് ഇതെന്ത് പറ്റി? ഓ എന്റെ ദൈവമേ, എങ്ങാനും തല ഇറങ്ങി തട്ടിപ്പോയാ മതിയായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു ജലജയുടെ മനസ്സിൽ. ജലജയ്ക്ക് കണ്ണെടുത്താ കാണത്തില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മോളെ എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എന്താണെന്നറിയില്ല മുത്തശ്ശി, നല്ല തലകറക്കമുണ്ട്. അപ്പോഴേക്കുമാണ് ആദർശൊക്കെ അങ്ങോട്ടേക്ക് വരുന്നേ. ആദർശ് വന്നു കഴിഞ്ഞപ്പോ എന്താ എങ്ങനെ ചോദിച്ചു. അതെ മോൾക്ക് നല്ലൊരു തലകറക്കമുണ്ട്, എന്നാന്നറിയത്തില്ല, ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയണ. നയന സമ്മതിച്ചില്ല, വേണ്ട എന്നൊക്കെ പറഞ്ഞ്. പക്ഷെങ്കില് മുത്തശ്ശി ഒന്നും സമ്മതിച്ചില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ നയനയും കൊണ്ട് ആദർശ ഹോസ്പിറ്റലിലേക്ക് പോവാ. ദൈവം എനിക്ക് നല്ല ടെൻഷനാ, ദൈവം ഇനി തനിക്ക് കരള് തന്നേനെങ്ങാനും വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? മുത്തശ്ശി പറഞ്ഞു, ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പ് നടത്തി കഴിഞ്ഞപ്പോൾ ഡോക്ടർ സന്തോഷ വാർത്ത പറയുന്നേ, നയന ഗർഭിണിയാണ്, ആദർശ് ഒരു അച്ഛനാകാൻ പോകുന്നത്. പെട്ടെന്ന് ആദർശ് നയനയുടെ കയ്യിലേക്ക് അങ്ങോട്ട് മുറുകെ പിടിച്ചു. കുറെ നാളുകളായി മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, അതിനൊരു ഫലം ഉണ്ടായിട്ടില്ല. അവസാനം അവർക്ക് ഒരു ഫലം കിട്ടുവാണ് അതിന്റെ. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നേ. അപ്പൊ നയന ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കി ആബിക്കും ജലജയ്ക്കും ഒന്നും ഇരിക്കപ്പുറത്ത് ഇല്ലാതാവും. അവരുടെ ഉള്ള മനസ്സമാധാനം മുഴുവൻ പോകും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.